Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട എസ് പി സി കൂട്ടുകാരെ, നിങ്ങൾക്ക് സഹായകമാകുന്ന മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, എസ് പി സി സ്കീം ഔദ്യോഗികമായി ആരംഭിച്ചത് എന്ന്? എസ് പി സി സ്കീം ഔദ്യോഗികമായി ആരംഭിച്ചത് എന്ന്? ആൻസർ രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ട്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടിനാണ് എസ് പി സി സ്കീം ഔദ്യോഗികമായി ആരംഭിച്ചത്. അടുത്ത ചോദ്യം, എസ് പി സി ദിനം എന്ന്, അല്ലെങ്കിൽ എസ് പി സി ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓഗസ്റ്റ് രണ്ട്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടിനാണ് എസ് പി സി സ്കീം ഔദ്യോഗികമായി ആരംഭിച്ചത്. അതിൻ്റെ ഓർമ്മയ്ക്ക് തന്നെ ഓഗസ്റ്റ് രണ്ടാണ് എസ് പി സി ദിനം. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സി പതാകയുടെ നിറമേത്? എസ് പി സി പതാകയുടെ നിറം ഏത്? ആൻസർ നീല. നീല. എസ് പി സി പതാകയുടെ നിറം നീലയാണ്. അടുത്ത ചോദ്യം, എസ് പി സി പതാക എന്തിനെ സൂചിപ്പിക്കുന്നു? അതായത് നീല നിറത്തിലുള്ള എസ് പി സി പതാക എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം അച്ചടക്കത്തിലും സർഗാത്മകതയിലും അധിഷ്ഠിതമായ ദേശീയ അഖണ്ഡത. അച്ചടക്കത്തിലും സർഗാത്മകതയിലും അധിഷ്ഠിതമായ ദേശീയ അഖണ്ഡതയാണ് എസ് പി സിയുടെ പതാക സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, സ്കൂളുകളിൽ എസ് പി സി സ്കീം ആരംഭിച്ചത് എന്ന്? സ്കൂളുകളിൽ എസ് പി സി സ്കീം ആരംഭിച്ചത് എന്ന്? ആൻസർ രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ഏഴ്. കൂട്ടുകാർ ശ്രദ്ധിക്കുക, വർഷങ്ങളും തീയതിയും മാറിപ്പോകരുത്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടിന് എസ് പി സി സ്കീം ഔദ്യോഗികമായിട്ട് ആരംഭിച്ചു. എന്നാൽ സ്കൂളുകളിൽ ഈ സ്കീം ആരംഭിച്ചത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. ഓക്കെ, ഇരുപത്തിയേഴിന്. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം, സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് സ്കീമിൻ്റെ ഔദ്യോഗിക വെബ് പേജ് ഏത്? വെബ്സൈറ്റ് ഉണ്ടല്ലോ, വെബ് പേജ് ഏത്? സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സ്കീമിൻ്റെ ഔദ്യോഗിക വെബ് പേജ് ഏത്? Answer W W W dot student police cadet dot O R G. W W W dot student police cadet dot O R G എന്നതാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സ്കീമിൻ്റെ ഔദ്യോഗിക വെബ് പേജ്. ക്ലിയർ? അടുത്ത ചോദ്യം, ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ അവതരിപ്പിച്ച പരമ്പരയുടെ പേര്. അപ്പോൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എസ് പി സി വെർച്വൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ അവതരിപ്പിച്ച പരമ്പരയുടെ പേര്.
ഉത്തരം അകലെയുള്ള പ്രപഞ്ചം. ഉത്തരം അകലെയുള്ള പ്രപഞ്ചം. ഓക്കെ, ചിലപ്പോൾ ചോദിക്കാം അകലെയുള്ള പ്രപഞ്ചം ഏതുമായി ബന്ധപ്പെട്ട് നടത്തിയ വെർച്വൽ ക്ലാസ് ആണെന്ന്. എസ് പി സി എന്തുമായി ബന്ധപ്പെട്ട് നടത്തിയ വെർച്വൽ ക്ലാസ് ആണ്? വെർച്വൽ ക്ലാസ്സിൻ്റെ പരമ്പരയാണ് അകലെയുള്ള പ്രപഞ്ചം. എന്തുമായി ബന്ധപ്പെട്ട? ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട്. ക്ലിയർ? അടുത്ത ചോദ്യം, എസ് പി സിയുടെ പദ്ധതിയായ ചിരിയുടെ help line number. S P സിയുടെ ഒരു പദ്ധതിയാണ് ചിരി. ചിരിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? Nine four nine seven nine double zero two double zero. Okay, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് തൊള്ളായിരം ഇരുന്നൂറ്. Okay, nine four nine seven nine zero zero two zero zero. Okay, അടുത്ത ചോദ്യം, എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ പൗരത്വവും സാമൂഹിക ഉത്തരവാദിത്തവും എന്ന വിഷയം ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? എസ് പി സിയുടെ മറ്റൊരു വെർച്വൽ ക്ലാസ്സാണ് പൗരത്വവും സാമൂഹിക ഉത്തരവാദിത്വവും എന്ന വിഷയത്തിനെ അടിസ്ഥാനമാക്കി ഒരു പരമ്പര ഉണ്ടായിരുന്നു. ഇത് ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ആൻസർ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഒരു വെർച്വൽ ക്ലാസ് നടത്തിയത്. അതിനകത്ത് ഉൾപ്പെടുത്തുന്ന വിഷയം എന്താണ്? പൗരത്വവും സാമൂഹിക ഉത്തരവാദിത്വവും. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സി കുട്ടികളുടെ ആത്മാഭിമാനം ഉയർത്താൻ എല്ലാ ഞായറാഴ്ചയും സംപ്രേക്ഷണം ചെയ്യുന്ന കോമഡി പരമ്പരയുടെ പേര്? ഉത്തരം ചിരിക്കുകയോ ചിരിക്കുകയോ ചെയ്യുക. ഓക്കെ, ചിരിക്കുകയോ ചിരിക്കുകയോ ചെയ്യുക. അപ്പോൾ എസ് പി സി കുട്ടികളുടെ ആത്മാഭിമാനം ഉയർത്താൻ എല്ലാ ഞായറാഴ്ചയും സംപ്രേക്ഷണം ചെയ്യുന്ന കോമഡി പരമ്പരയാണ് ചിരിക്കുകയോ ചിരിക്കുകയോ ചെയ്യുക എന്നുള്ളത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, എസ് പി സി സ്കീമിന് കീഴിൽ സ്കൂൾ തലത്തിൽ നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന പേര്? എസ് പി സി സ്കീമിന് കീഴിൽ സ്കൂൾ തലത്തിൽ നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന പേര് D I, drill instructor. Okay, D I എന്നാണ് അറിയപ്പെടുന്നത്, ഡിൽ ഇൻസ്ട്രക്ടർ. ഓക്കെ, ചിലപ്പോൾ ഡി ഐയുടെ ഫുൾ ഫോം ചോദിക്കാം. ഡി ഡി ഐ എന്താ? Drill instructor. Clear? അടുത്ത ചോദ്യം, എസ് പി സി ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ആര്? എസ് പി സി ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ആര്? ആൻസർ ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടർ.
അടുത്ത ചോദ്യം, എസ് പി സി ദേശീയ ഗാനത്തിന്റെ രചയിതാവ് ആര്? എസ് പി സിയുടെ ദേശീയ ഗാനത്തിന്റെ രചയിതാവ് ആര്? K Jayakumar I A S. K Jayakumar I A S ആണ് എസ് പി സിയുടെ ദേശീയ ഗാനം രചിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ സ്കൂളിൽ എസ് പി സി പദ്ധതി ആരംഭിക്കുന്നതിന് സഹായം നൽകിയ സംസ്ഥാനം ഏത്? കേരളത്തിലെ സ്കൂളുകളിൽ എസ് പി സി പദ്ധതി ആരംഭിക്കുന്നതിന് സഹായം നൽകിയ സംസ്ഥാനം ഏത്? ആൻസർ രാജസ്ഥാൻ. രാജസ്ഥാനാണ് കേരളത്തിലെ സ്കൂളുകളിൽ എസ് പി സി പദ്ധതി ആരംഭിക്കുന്നതിന് വേണ്ട സഹായം നൽകിയത്. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സിയുടെ ദേശീയ ഗാനം ആരംഭിക്കുന്നത് എങ്ങനെ? അല്ലെങ്കിൽ എസ് പി സിയുടെ ദേശീയ ഗാനം ഏത്? ഉത്തരം പന്ത് നയേൻ ഹേ ഹായി ഹസിൻ ഉദാൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ് എസ് പി സിയുടെ ദേശീയ ഗാനം. ഓക്കെ, പന്ത് നയേൻ ഹേ ഹായി ഹസിൻ ഉദാൻ. ഓക്കെ, അടുത്ത ചോദ്യം, എസ് പി സിയുടെ ദേശീയ ഗാനത്തിന്റെ ഗായകൻ ആര്? എസ് പി സിയുടെ ദേശീയ ഗാനത്തിന്റെ ഗായകൻ ആര്? ആൻസർ ഷാൻ. ഷാൻ ബോളിവുഡ് ഗായകനാണ് ഷാൻ. ഓക്കെ, ബോളിവുഡ് ഗായകനാണ് ഷാൻ. ഷാനാണ് എസ് പി സിയുടെ ദേശീയ ഗാനം ആലപിച്ചിരിക്കുന്നത്. ഓക്കെ, അറിയാലോ എസ് പി സിയുടെ ദേശീയ ഗാനം എന്ന് പറയുന്നത് പന്ത് നയൻ ഹേ ഹായി ഹസിൻ ഉദാനം തുടങ്ങുന്ന ഗാനമാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, എസ് പി സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേര്. എസ് പി സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേര്? ആൻസർ വിഷ്വൽ പാഠം. വിഷ്വൽ പാഠം അല്ലെങ്കിൽ ദൃശ്യപാഠം. നമ്മൾ ഒന്ന് രണ്ട് വിഷ്വൽസിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടതും മഹാത്മാഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷ്വൽ ക്ലാസ്സുകളെ കുറിച്ച് പറഞ്ഞു അല്ലേ? അപ്പോൾ എസ് പി സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേരാണ് വിഷ്വൽ പാഠം. ഓക്കെ, അല്ലെങ്കിൽ ദൃശ്യപാഠം. ക്ലിയർ? അടുത്ത ചോദ്യം, എസ് പി സി പദ്ധതിയെ പ്രശംസിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? എസ് പി സി പദ്ധതിയെ പ്രശംസിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? Answer doctor Manmohan Singh. ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.